കെഎസ്ടിഎയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മുൻപിൽ അധ്യാപകർ ധർണ നടത്തി. malappuram ത്ത് നടന്ന ധർണ കെഎസ്ടിഎ ജനറൽ സെക്രട്ടറി കെ ബദറുന്നീസ ഉദ്ഘാടനം ചെയ്തു. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ പ്രതിലോമകരമായ വ്യവസ്ഥകൾ പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉപേക്ഷിക്കുക, പിആർഎഫ്ഡിഎ റദ്ദു ചെയ്യുക, ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പരിഷ്കരിക്കുക, മെഡിസെപ്പ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി കാര്യക്ഷമമാക്കുക, എല്ലാ വിദ്യാലയങ്ങളിലും കലാകായിക പ്രവൃത്തി പരിചയ അധ്യാപക തസ്തിക സൃഷ്ടിച്ച് നിയമനങ്ങൾ നടത്തുക, കേരളത്തിനെതിരായ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെഎസ്ടിഎയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപകർ മാർച്ചും ധർണയും നടത്തിയത്. തിരൂരിൽ സിഐടിയു ജില്ലാ സെക്രട്ടറി വി പി സക്കരിയ, പരപ്പനങ്ങാടിയിൽ സിഐടിയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ശശികുമാർ, വണ്ടൂരിൽ പി വി അൻവർ എംഎൽഎ എന്നിവർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.